ശ്രേഷ്ഠ ജോസഫ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ സമാധാന ആഹ്വാനവും ഓർത്തഡോക്സ് സഭ അതിനെ സ്വാഗതം ചെയ്തതും രണ്ട് വിഭാഗങ്ങളിലുമുള്ള സമാധാനകാംക്ഷികളായ മഹാഭൂരിപക്ഷം വിശ്വാസികളും ആശ്വാസത്തോടെയാണ് ഈ പ്രസ്താവനകളെ കാണുന്നത്. നടപ്പിലാകാൻ സാധ്യത ഒട്ടുമില്ലെന്ന ദുഃഖസത്യം മനസ്സിലാക്കാൻ ആർക്കും കൂടുതൽ ജ്ഞാനമൊന്നും വേണ്ട. കാരണം ഇടവക തലം തൊട്ട് മുകളിലോട്ടുള്ള അധികാര പണമോഹികളായ ഒരു ന്യൂനപക്ഷമാണ് രണ്ട് വിഭാഗങ്ങളിലും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അവരെ സംബന്ധിച്ച് രണ്ടായി നിൽക്കുന്നതാണ് അവർക്ക് നേട്ടം. ഇരട്ടി സ്ഥാനമാനങ്ങൾ, ഇരട്ടി പണവിനിയോഗ സാധ്യതകൾ, കേസിനും മറ്റു ആഘോഷങ്ങൾക്കുമായി ലഭ്യമാകുന്ന സാമ്പത്തിക വിനിയോഗം ഇവയൊക്കെ കാരണങ്ങളാണ്. സാധാരണ വിശ്വാസികളായ മഹാഭൂരിപക്ഷവും വഴിപാടായും സംഭാവനയായും അവർ ആവശ്യപ്പെടുന്നത് നൽകാൻ മാത്രം വിധിക്കപ്പെട്ട കാഴ്ചക്കാരായി നിസ്സംഗതയോടെ നിൽക്കേണ്ടവർ മാത്രമായി തീരുന്നു. ആത്മീയതയോ ദൈവവിശ്വാസമോ ഒന്നുമില്ലാത്ത സമൂഹമായി യുവജനത മാറിയതിന്റെ കാരണം ഇതാണെങ്കിലും അവരെ മനസ്സിലാക്കാൻ നേതൃത്വം തയ്യാറാകണം. അധ്വാനിക്കുന്നവനും കഷ്ടപ്പെടുന്നവർക്കും ആശ്വാസമാകേണ്ട പ്രവർത്തനമാണ് ക്രിസ്തീയ ദൗത്യമെന്ന് മനസ്സിലാക്കി സ്വന്തം ഇടവകയിലെയും സമൂഹത്തിലെയും ആഹാരമില്ലാത്തവന് ആഹാരം നൽകാൻ, രോഗത്താൽ വലയുന്നവന് ആശ്വാസമേകാൻ, കിടപ്പാടമില്ലാത്തവന് കിടപ്പാടം നൽകാൻ കഴിയുന്നതാകണം ക്രിസ്തീയ ദൗത്യമെന്ന് ഇടവകതലം മുതലുള്ള നേതൃത്വം തീരുമാനിച്ചാൽ അന്ന് തീരും കേസും വഴക്കും അധികാര വടംവലിയുമൊക്കെ. പക്ഷേ അന്ത്യനാളിലെ ദൈവവചനത്തിന്റെ പൂർത്തീകരണം പോലെ രാജ്യം രാജ്യത്തോടും കുടുംബം കുടുംബത്തോടും യുദ്ധം ചെയ്യുന്ന സമയമായി ഇത് എത്തപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാത്തിടത്തോളം കാലം രണ്ട് സഭകളും താഴ്ന്നു തരിപ്പണമാകും. പൊതുവേദിയിൽ സഭകൾ യോജിക്കണമെന്നും സമാധാനം വേണമെന്നും ഗീർവാണം അടിച്ചാൽ പോരാ, അതിനായി മുൻകൈയെടുക്കണം. ഓർത്തഡോക്സ് സഭയിലെ കാതോലിക്ക ബാവയും ദിയസ്കോറോസ് തിരുമേനിയും ഒരിടത്തിരുന്ന് വിലപിക്കും, സമാധാനം വേണം, സമാധാനം വേണമെന്ന്. ശ്രേഷ്ഠ കാതോലിക്ക ബാവ പറയും, ഞങ്ങൾ യോജിപ്പിന് സമാധാനമുണ്ടാക്കാൻ തയ്യാറാണെന്ന്. രണ്ടു കൂട്ടരും ഇങ്ങനെ തലങ്ങും വിലങ്ങും പറയുന്നതല്ലാതെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. രണ്ടു കൂട്ടരും പ്രഖ്യാപനങ്ങൾ നടത്താൻ മിടുക്കരാണ്. അതിന് വാർത്താ പ്രാധാന്യവും കിട്ടും. രണ്ടു കൂട്ടരുടെയും ഗീർവാണങ്ങൾ വെറും തട്ടിപ്പാണെന്ന് വിശ്വാസികൾ മനസ്സിലാക്കി തുടങ്ങി. അതുകൊണ്ടെന്താ, ആരും വിശ്വസിക്കാതെയുമായി. മാത്രമോ ഓർത്തഡോക്സ് സഭ തന്നെ സുപ്രീം കോടതിയിൽ എഴുതി കൊടുത്ത് രണ്ടും രണ്ട് സഭയാണെന്ന്. അങ്ങനെയെങ്കിൽ എന്തിനു യോജിക്കണം? രണ്ടായി ഇപ്പോൾ പോകുന്നത് പോലെ പോയാൽ പോരെ, സമാധാനമുണ്ടാകുമല്ലോ. വഴക്കും വയ്യാവേലിയുമൊക്കെ ഒഴിവാക്കി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ച് രണ്ടും രണ്ട് സഭയായി തന്നെ പോവുക. അതാണ് ഇനി യുക്തമായ തീരുമാനം.